ഏത് ചൂണ്ടയിലും പോയി കൊത്താനുള്ള കോൺഗ്രസുകാരുടെ ബുദ്ധിയില്ലായ്മയ്ക്ക് ഇത്തവണയും യാതൊരു മാറ്റവുമില്ല എന്നാണ് മനസ്സിലാവുന്നത്. കുറച്ചു മുൻപ് കഴിഞ്ഞു പോയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസ് കൃത്യമായി ഈ ഇലക്ഷന് തൊട്ടു മുൻപ് തന്നെ പൊങ്ങി വന്നിട്ടും അത് എതിർ പാർട്ടികളുടെ തന്ത്രമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അവർക്കില്ല എന്നതിനുള്ള തെളിവാണ് ഇപ്പോഴത്തെ ഈ പരസ്പരമുള്ള ചെളിവാരിയെറിയൽ. രാഹുലിന്റെ വിവാദമായ ചാറ്റുകൾ വീണ്ടും പുറത്തു വന്നപ്പോൾ തന്നെ അണികളൊന്ന് വിരണ്ടുപോയതാണ്. അപ്പോഴാണ് സന്ദർഭം നോക്കാതെയുള്ള രമേശ് ചെന്നിത്തലയുടെ കൈകഴുകൽ. പാർട്ടി പുറത്താക്കിയിട്ടും പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നു എന്ന സംഭവം മറ്റു പാർട്ടികളെക്കാൾ എടുത്തുയർത്തിയത് രമേശ് ചെന്നിത്തലയാണ്. അതിനു പുറകെയാണ് സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്നുള്ള വെറും വാക്കുപോലും പറയാതെ രാഹുലിനെ ചവിട്ടി പുറത്താക്കുമെന്ന തരത്തിലുള്ള മുരളീധരന്റെ പ്രസ്താവന. അതോടുകൂടി കാര്യങ്ങൾ പഴയതുപോലെ അവിയൽ പരുവമായിട്ടുണ്ട്. ഇനിയിപ്പോൾ എലക്ഷൻ സുധാകര പക്ഷമെന്നും ചെന്നിത്തല പക്ഷമെന്നും രണ്ടായി മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. രാഹുലിനും ഷാഫിക്കും പുറകിലുള്ള യൂത്തന്മാർ മുഴുവൻ സുധാകരന്റെ പക്ഷത്താണെന്ന കാര്യം സുധാകരനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയ സമയം മുതൽ തന്നെ അറിവുള്ള കാര്യമാണ്. അന്ന് കട്ടയ്ക്ക് കൂടെ നിന്നതിനുള്ള നന്ദിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അദ്ദേഹം കാണിക്കുന്നത് എന്നൊരു കരക്കമ്പിയുണ്ട്. അതിൽ ചെറുതായി വാസ്തവമുണ്ട് എന്ന് സമ്മതിക്കുന്ന വാർത്തകളാണ് കെ പി സി സി മുൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കാതെ മറ്റു മുതിർന്ന നേതാക്കന്മാരെല്ലാം ഞഞ്ഞാ പിഞ്ഞ പറയവെയാണ് നെഞ്ചും വിരിച്ചുകൊണ്ട് സുധാകരൻ രാഹുലിനെ ചേർത്ത് പിടിച്ചത്. അതോടുകൂടി കോൺഗ്രസിലെയും ലീഗിലെയും വലിയൊരു വിഭാഗം പ്രവർത്തകർ ആകെ പൊല്ലാപ്പിലായിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പലപ്പോഴായി തള്ളിപ്പറഞ്ഞിട്ടുള്ള ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ മറ്റൊരു മുതിർന്ന നേതാവിന്റെ ഈ പ്രവൃത്തിയിൽ അണികളാകെ സംശയത്തിലാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ശബ്ദരേഖയെ അവഗണിച്ചുകൊണ്ട് മണ്ഡലത്തിൽ രാഹുൽ സജീവമാകുമ്പോഴാണ് കെ സുധാകരനും അദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്ത് വന്നത്. രാഹുൽ തീർത്തും നിരപരാധിയാണെന്നും രാഹുലിനെ അപമാനിക്കാനുള്ള C P M B J P ശ്രമമാണ് നടക്കുന്നത് എന്നുമാണ് സുധാകരന്റെ പക്ഷം. ചീത്ത പറയാനായി രാഹുലിനെ താൻ വിളിച്ചിരുന്നുവെന്നും രാഹുലിന്റെ മറുപടി കേട്ടപ്പോൾ തനിക്ക് തെറ്റുപറ്റിയെന്ന് മനസ്സിലായെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല, ഒരവസരം കിട്ടിയപ്പോൾ സതീശനെ അടക്കം ഒന്ന് കുത്താനും അദ്ദേഹം മറന്നിട്ടില്ല. ജനമനസ്സിൽ വലിയ സ്ഥാനമുള്ള ആളായതുകൊണ്ട് തന്നെ രാഹുലിനെ പഴയതുപോലെ പാർട്ടിയിൽ കൊണ്ടുവരുമെന്നും അത് തടയാനുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചോളാനുമാണ് സുധാകർജി പറഞ്ഞത്. സുധാകരനെ പോലെ തന്നെ കെ സിക്കും രാഹുലിന്റെ കാര്യത്തിൽ താല്പര്യമുണ്ടെങ്കിലും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ മറ്റു പാർട്ടികൾക്ക് അടിക്കാനുള്ള വടി സ്വയം കൊടുക്കണ്ട എന്നുള്ള പാർട്ടിയുടെ ശക്തമായ തീരുമാനത്തിന് മുൻപിൽ മൗനം പാലിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നത്.
അപ്പോഴാണ് ബെല്ലും ബ്രേക്കും ഇല്ലാതെയുള്ള മുരളീധരന്റെ ഈ വാക്കുകൾ, എനിക്ക് കിട്ടിയില്ലെങ്കിൽ നിനക്കും വേണ്ട എന്ന നയം. അതോടുകൂടി ഇത്തവണയും തെരഞ്ഞെടുപ്പിലെ വിജയം ആൺപിള്ളേർ കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അല്ലയോ നേതാക്കന്മാരെ, നിങ്ങൾ തമ്മിൽ വല്ല അഭിപ്രായ വ്യത്യാസവും ഉണ്ടെങ്കിൽ അത് പാർട്ടിക്കകത്ത് തന്നെ തീരുമാനമാക്കിയിട്ട് പുറത്തറിഞ്ഞാൽ പോരെ? അറ്റ്ലീസ്റ്റ് ഈ തിരഞ്ഞെടുപ്പിന്റെ സമയത്തെങ്കിലും നിങ്ങൾക്കൊന്ന് ഒരുമിച്ച് നിന്നുകൂടെ? കേരളത്തിൽ മറ്റൊരു പാർട്ടി ഭരിക്കുന്നത് കാണാനുള്ള കൊതി കൊണ്ട് ചോദിച്ചു പോവുകയാണ്.